ഗ്ലൂക്കോസ് എതിയായ ഇരുപത്തി നാല് അവർ ഒരു സുഗന്ധവർഗം എടുത്ത് ആഴ്ചവട്ടത്തിന് ഒന്നാം ദിവസം അധികാലത്ത് കല്ലറക്കിലെത്തി കല്ലറയിൽ നിന്ന് കല്ലുരുട്ടി കളഞ്ഞായ കണ്ടു അടുത്ത് വർന്നാര കർത്താവായ യേശുവിന്റെ ശരീരം കണ്ടില്ല അതിനെക്കുറിച്ച് അവർ സഞ്ചരിച്ചിരിക്കുമ്പോൾ മിന്നുന്ന വസ്ത്രം ധരിച്ചിട്ടുണ്ട് പുരുഷന്മാർ അരികെ നിൽക്കുന്നത് കണ്ടു ഭയപ്പെട്ട മുഖം കുഴിച്ചു നിൽക്കുമ്പോൾ അവർ അവരോട് നിങ്ങൾ ജീവനുള്ളവനെ മനുഷ്യരുടെ ഇടയിൽ അന്വേഷിക്കുന്നുണ്ട് അവൻ ഇവിടെ ഇല്ല അവർ തന്നെ ഏറ്റിരിക്കുന്നു മുംബൈ ഗിലയിലിരിക്കുമ്പോൾ തന്നെ അവൻ നിങ്ങളോട് മനുഷ്യനെ പാവികളായ മനുഷ്യരുടെ കയ്യിൽ ഏൽപ്പിച്ച് ക്രൂശിക്കുകയും അവൻ മൂന്നാം നാൾ ഉയർത്തേ നൽകുകയും വേണമെന്ന് പറഞ്ഞത് ഓർത്തൊഴുവിൻ എന്ന് പറഞ്ഞു അവർ അവന്റെ വാക്കു ഓർത്ത് കല്ലറി വിട്ട് മടങ്ങിപ്പോയി അപ്പതിനൊരുപാർ മുതലായ എല്ലാവരോടും ഇതൊക്കെയും അറിയിച്ചു അവർ ആരെന്നാൽ നില കാര്യത്തിൽ മറിയ യോഹന്നായകൂബിന്റെ അമ്മ മറിയ എന്നവർ തന്നെ അവരോട് കൂടെയുള്ള മറ്റു സ്ത്രീകളും അത് അപ്പൊ പറഞ്ഞു ഈ വാക്ക് അവർക്ക് വെറും കഥ പോലെ തോന്നി അവരെ വിശ്വസിച്ചില്ല എന്നാൽ പത്രോസ് ചെയ്യുന്നേറ്റ് കല്ലറക്കൽ ഓടിച്ച്ന്ന് കുഞ്ഞു നോക്കി തുണി മാത്രം കണ്ടു സംഭവിച്ചു തന്നാശ്യപ്പെട്ട് മടങ്ങി പോകുന്നു അന്ന് തന്നെ അവരിൽ രണ്ടുപേർ എരിസ്ലേമേന്ന് ഏഴ് നാഴിക ദൂരമുള്ള എമോ ഊസ് എന്ന ഗ്രാമത്തിലേക്ക് പോകുകയും ഈ സംഭവിച്ചതിനെ കുറിച്ചൊക്കെയും തമ്മിൽ സംസാരിച്ചു കൊണ്ടിരുന്നു സംസാരിച്ചും തർക്കിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശുദാനം അടുത്ത് ചെന്ന് അവരോട് ചേർന്നാകുന്നു അവനെ അറിയാതെ പറഞ്ഞ് അവരെ കണ്ണ് നിരോധിച്ചിരുന്നു അവനവരോട് നിങ്ങൾ വഴി കടന്ന് തമ്മിൽ വാദിക്കുന്ന ഈ കാര്യം എന്തെന്ന് ചോദിച്ചു അവർ വാടിയ മുഖത്തോട് നിന്നു ക്ലിയോപ്പാവ് എന്ന പേരുള്ളവൻ എരിസ്ലേമിലെ പരദേശികളെ നീ മാത്രം ഈ നാളുകളെ അവിടെ സംഭവിച്ച കാര്യം അറിയാതിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു ഏത് എന്നവൻ അവരോട് ചോദിച്ചേനെ അവർ അവനോട് പറഞ്ഞത് ദൈവത്തിനും ശലഹനത്തിനും മുമ്പാകെ പ്രവൃത്തിയിലും വാക്കിലും ശക്തിയുള്ള പ്രവാചകനായിരുന്നു നസനായ യേശുവിനെ കുറിച്ചുള്ളത് തന്നെ നമ്മുടെ മഹാപുരോധമാരും പ്രമാണികളും അവനെ മരണവിധിക്ക് ഏൽപ്പിച്ചു കുഴിച്ചു ഞങ്ങളും ഇസ്രായേലിന് വീണ്ടെടുപ്പാൻ ഉള്ളവൻ എന്ന് ആശ്ചര്യം അത്രയും ഇത് സംഭവിച്ചിട്ട് ഇന്ന് മൂന്നാം നാളാകുന്നു ഞങ്ങൾ കൂട്ടത്തിൽ ചില സ്ത്രീകൾ രാവിലെ കല്ലറക്കിൽ പോയി അവന്റെ ശരീരം കാണാതെ മുടങ്ങി വന്നു അവൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ദൂതന്മാരുടെ ദർശനം കണ്ടു എന്ന് പറഞ്ഞ് ഞങ്ങളെ പ്രമിപ്പിച്ചു ഞങ്ങൾ കൂട്ടത്തിൽ ചിലർ കല്ലറക്കൽ ചെന്ന് സ്ത്രീകൾ പറഞ്ഞ പോലെ തന്നെ കണ്ടു അവനെ കണ്ടിരുന്നും അവൻ അവരോട് അയ്യോ ബുദ്ധി എന്റെ പ്രവാചകന്മാർ പറഞ്ഞിരിക്കുന്ന എല്ലാം വിശ്വസിക്കാത്ത മന്ദബുദ്ധികളെ ക്രിസ്തു ഇങ്ങനെ കഷ്ടം അനുഭവിച്ചിട്ട് തന്നെ മൊത്തത്തിൽ കിടക്കേണ്ടതല്ലയോ എന്ന് പറഞ്ഞു മോശം തുടങ്ങിയ സാല് പ്രവാചകമാരിൽ നിന്നും എല്ലാ തിരുവഴുത്തുകളിലും തന്നെ കുറിച്ചുള്ളത് അവർക്ക് വ്യഖ്യാനിച്ചു കൊടുത്തു അവർ പോകുന്ന ഗ്രാമത്തോട് അടുത്തപ്പോൾ അവൻ മുമ്പോട്ട് പോകുന്ന ഭാവം കാണിച്ചു അവരോ ഞങ്ങളോട് പാർക്കുക നേരം വൈകി അസമീപ്പാറായല്ലോ എന്ന് പറഞ്ഞ് അവനെ നിർബന്ധിച്ചു അവൻ അവരോടുകൂടെ പാർപ്പാൻ ചെന്നു അവരുമായി ഭക്ഷണത്തിരിക്കുമ്പോൾ അവൻ അപ്പോടുത്ത് അനുഗ്രഹിച്ചു നൊറക്കി അവർക്ക് കൊടുത്തു ഉടനെ അവരെ കണ്ണു തുറന്നു അവർ അവനെ അറിഞ്ഞു അവനവർക്ക് അപ്രതീക്ഷനായി അവൻ വഴിയിൽ നമ്മോട് സംസാരിച്ച തിരുവഴത്തുകളെ തെളിയിക്കുമ്പോൾ നമ്മുടെ ഹൃദയം നമ്മുടെ ഉള്ളിൽ കത്തിക്കൊണ്ടിരുന്നില്ലയോ എന്ന തമ്മിൽ പറഞ്ഞു ആ നായികയെ തന്നെ അവർ എഴുന്നേറ്റ് ഇസ്ലിം ലീഗ് മടങ്ങിപ്പോന്നു കത്താവ് വാസ്തവമായ അവർ എഴുന്നേറ്റ് ശിമോനു പ്രത്യക്ഷനായെന്ന് കൂടി ഇരുന്ന് പറയുന്ന അപ്പൊ വരെയും കൂടെയുള്ളവരെയും കണ്ടു വഴി സംഭവിച്ചതും അവനപ്പം നുർഗയിൽ നിങ്ങൾക്ക് അറിയായി വന്നതും അവർ വിവരിച്ചു പറഞ്ഞു ഇങ്ങനെ അവൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ അവരുടെ നടുവിൽ നിന്ന് നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു അവർ ഞെട്ടി ഭയപ്പെട്ടു ഒരു ഭൂതത്തെ കാണുന്നു എന്ന് അവർക്ക് തോന്നി അവനവരോട് നിങ്ങൾക്ക് ഇലങ്ങുന്നുണ്ട് നിങ്ങളുടെ ഹൃദയത്തിൽ സംശയം പൊങ്ങുന്നതെന്ത് ഞാൻ തന്നെയാവുന്നു എന്ന് എന്നെ കയ്യും കാലം നോക്കി അറിവീൻ എന്നെ തൊട്ടുനോക്കുവിൻ എന്നിൽ കാണുന്ന പോലെ ഭൂതത്തിന് മാംസവും അസ്ഥിയും ഇല്ലല്ലോ എന്ന് പറഞ്ഞു ഇങ്ങനെ പറഞ്ഞിട്ട് അവൻ കൈയും കാലം അവരെ കാണിച്ചു അവർ സന്തോഷത്താൽ വിശ്വസിക്കാതെ അതിശ്ചയിച്ച് നിൽക്കുമ്പോൾ അവരോട് തിന്വാൻ വലതും നിങ്ങൾ ഇവിടെ നിങ്ങളുടെ ഉണ്ടോ എന്ന് ചോദിച്ചു അവരൊരു കണ്ണം വറുത്തു മീനും തേങ്കട്ടയും അവന് കൊടുത്തു അതവൻ വാങ്ങി അവർക്ക് അംഗിത്തന്നു പിന്നെ അവൻ അവരോട് ഇതാവുന്നു നിങ്ങളോടുകൂടെ ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞ വാക്ക് മോശനായ പ്രമാണത്തിലും പ്രവാചക പുസ്തകങ്ങളും സങ്കീർത്തങ്ങളിലും എന്നെ കുറിച്ച് എഴുതിയിരിക്കുന്നതൊക്കെ ഈ നിവൃത്തിയാകണം എന്നുള്ളത് തന്നെ എന്ന് പറഞ്ഞു തിരുവഴത്തുകളെ തിരിച്ചറിയാൻ തന്നെ അവരുടെ ബുദ്ധിയെ തുറന്നു കൃഷി കഷ്ടം അനുഭവിക്കുകയും മൂന്നാം നാൾ മരിച്ചറിയുന്നവരത്തെ നൽകിയും അവന്റെ നാമത്തിൽ മനസാന്തരവും പാപമഞ്ചനം എരിസ്ലേമിൽ തുടങ്ങി സ്ഥലാധികളിലും പ്രസംഗിക്കുകയും വേണമെന്ന് ഇങ്ങനെ എഴുതിയിരിക്കുന്നു ഇതിന് നിങ്ങൾ സാക്ഷികളാകുന്നു എന്റെ പിതാവ് വാഗ്ദാനം ചെയ്തു ഞാൻ നിങ്ങളുടെ മേലയക്കും നിങ്ങൾ ഓരോരുത്തരുന്ന് ശക്തി ധരിക്കുവോളും നഗരത്തിൽ പാർപ്പി എന്ന് അവരോട് പറഞ്ഞു അനന്തരം അവനവരെ ബധാന്യോളം കൂട്ടിക്കൊണ്ടുപോയി കൈ ഉയർത്തി അവരെ അനുഗ്രഹിച്ചു അവരെ അനുഗ്രഹിക്കൽ അവൻ അവരെ വിട്ടുപൊഴിഞ്ഞു സ്വർഗ്ഗാരോഹണം ചെയ്തു അവർ അവനെ നമസ്കരിച്ചു മഹാസന്തോഷത്തോടെ എരിസ്ലേമിലേക്ക് മടങ്ങി ചെന്നു എല്ലായ്പ്പോഴും ദേവാലയത്തിലിരുന്ന് ദൈവത്തെ വാഴ്ത്തി പോകുന്നു